എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഭയങ്കര മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ശ്വാസമുട്ടലും വലിവും തേങ്ങാക്കൊലയും മാങ്ങാക്കൊലയും എല്ലാം ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഒക്കെ അധികം ചെയ്യാത്തത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട kalabhavannavas മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കണ്ടു, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട്. പലരും ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹത്തോടൊന്നിച്ച് എടുത്ത ഫോട്ടോസൊക്കെ ഇട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ പങ്കുവെച്ച് നമ്മൾ ഒരുപാട് പോസ്റ്റുകൾ കണ്ടിരുന്നു. അപ്പോൾ ഞാനും അദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ ചില കാര്യങ്ങളുണ്ട്, അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നവാസിൻ്റെ തുടക്കകാലത്ത് നവാസിന് കുറേ ചിത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അക്കാലത്ത് വെച്ച്, അതായത് കുറേ വർഷങ്ങളായിട്ട് നവാസിന് പിന്നെ സിനിമകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിന് സിനിമകളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. സിനിമകളില്ലാതെ അദ്ദേഹം കുറേ വർഷങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഒരുപാട് പ്രോഗ്രാമുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് വിദേശത്തൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ ആയിട്ടാണ് അദ്ദേഹം എന്താ പറയുക ഇതിനിടയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. സിനിമ ഇല്ലാത്തത് എല്ലാവർക്കും വിഷമം തന്നെയാണ്. എന്നാൽ നവാസിനെ കുറിച്ച് പറയുമ്പോൾ നവാസ് ഭയങ്കര അഭിമാനിയായിരുന്നു. ചാൻസ് ചോദിച്ചാൽ ആരുടെ മുന്നിൽ പോകാറില്ല, അങ്ങനെ ഒരാളായിരുന്നു എന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. കലാഭവൻ ഷാജോൺ പറഞ്ഞൊരു കാര്യമുണ്ട്. mammootty പല വേഷങ്ങളും കലാഭവൻ ഷാജോണിന് വേണ്ടിയിട്ട് പറയുമായിരുന്നു. അവന് ആ വേഷം കൊടുക്കണം, അല്ലെങ്കിൽ അവൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു കലാഭവൻ ഷാജോൺ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു ചായക്കടക്കാരൻ്റെ വേഷം ചെയ്യാനിരുന്നപ്പോൾ അത് വേണ്ട, അവനത് വേണ്ട, അവന് ഞാൻ നല്ലൊരു വേഷം ചെയ്യാൻ കൊടുക്കാനിരിക്കുകയാണെന്ന് പറഞ്ഞ് mammootty യുടെ അടുത്ത ചിത്രത്തിൽ ഷാജോണ് നല്ലൊരു വേഷം കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന നടന്മാരുണ്ട്. dileep എപ്പോഴും കലാഭവൻ ഹനീഫ് എന്ന് പറഞ്ഞൊരു നടനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു പോയിട്ട് ഒരു വർഷമോ 2 വർഷമോ കൊണ്ട് ആയതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എന്താ പറയുക, dileep ഇൻ്റെ ഒരു ചിത്രത്തിൽ കല്യാണ ചെറുക്കനായിട്ട് അഭിനയിച്ച്, പറക്കം തളിക ചിത്രത്തിൽ കല്യാണ ചെറുക്കനായിട്ട് അഭിനയിച്ച് പാണ്ടിപ്പട എന്ന സിനിമയിലും അദ്ദേഹം നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമായിരുന്നു ഇതൊക്കെ. അദ്ദേഹത്തെ മാത്രമല്ല, കലാഭവൻ ഷാജോണെ ഒരുപാട് തവണ dileep സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിനെ mammootty ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. mammootty യുടെ ചിത്രങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, നല്ല വേഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സുരാജ് വെഞ്ഞാറമൂട് കയറി വന്നത്. അതുപോലെ mammootty നമ്മുടെ ഇടുക്കിക്കാരനായിട്ടുള്ള ജാഫർ ഇടുക്കിക്കും വേഷം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ജാഫറും വരുന്നത്. പിന്നെ പറയാനാണെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളെടുത്ത് നോക്കി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നടന്മാരായ ഇന്നസെൻറ്റും മാമുക്കോയും ഇവരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളിലും കൂടെ ഉണ്ടാവുക. അല്ലാതെ അത് വേറെ ആൾക്കാരെ വെച്ച് പരീക്ഷിക്കാറൊന്നുമില്ല. അച്ഛന് അങ്ങനെയുള്ള വേഷങ്ങളിൽ നാടൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നാട്ടും പുറത്തുള്ള ആൾക്കാരെ ആണെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് അദ്ദേഹം സ്ഥിരം എടുക്കാറുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് പല സൗഹൃദങ്ങളും ആ ഒരു വഴിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്ന നടന്മാരുണ്ട്. ഒരു കാലത്ത് കലാഭവൻ ഷാജോനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ കലാഭവൻ ഷാജോന് കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു നടനാണ് മുകേഷ്. മുകേഷിൻ്റെ സിനിമകളിൽ kalabhavannavas സഹോദരനായിട്ടും കൂട്ടുകാരനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മാട്ടുപ്പെട്ടി മച്ചാനും അതുപോലെ മായാജാലം, മീനാക്ഷി കല്യാണം, ഇങ്ങനെ കുറേ ചിത്രങ്ങളിൽ kalabhavannavas ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് സിനിമ ഇല്ലാതായി. സിനിമ ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമമൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച ആൾ. കലാഭവൻ നവാസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത് ഭയങ്കര അഭിമാനിയായിരുന്നു, ചാൻസുകളൊന്നും ചോദിച്ച് പോയിട്ടില്ല ആരുടെ അടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു kalabhavannavas. അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ വേഷങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് സിനിമകളിൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പ്രശസ്തിയും ആൾക്കാരുടെ ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടാവേണ്ട ഒരു നടനായിരുന്നു kalabhavannavas. ശരീരമൊക്കെ നന്നായിട്ട് നോക്കുന്ന, ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കുന്ന, എന്താ പറയുക, ഒരു നടൻ തന്നെയാണ്. നമ്മുടെ കുഞ്ചാക്കോനൊക്കെ ഇരിക്കുന്ന പോലൊക്കെ തന്നെയാണ് kalabhavannavas ഇരിക്കുന്നത്. 51 വയസ്സായെന്ന് പറയുകയൊക്കെ ഉണ്ടാ ഇല്ല. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ എന്താ പറയുക, ഒന്നുമല്ലാതെ ആയി പോകുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടമുണ്ട്. ഇപ്പോൾ വന്ന് ഈ മുതലക്കണ്ണീരൊഴുക്കുന്ന ഈ നല്ല വാക്ക് പറയുന്ന ഈ നടന്മാരൊക്കെ പേരെടുത്ത് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് അവരുടെയൊക്കെ നല്ല ചിത്രങ്ങളൊരു വേഷം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടെ എന്താ പറയുക, വലിയ നടനായാൽ. എന്തായാലും കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. മോശമായിട്ട് ഒരു കാര്യവും പറയാനില്ല. ഒരു പെണ്ണ് കേസോ അല്ലെങ്കിൽ ഒരാളെ ചാൻസ് ഇല്ലാതാക്കിയ കാര്യമോ, ഒരാളോട് മാറി നിൽക്കാൻ പറഞ്ഞ കാര്യം, ഒരു സെൽഫി എടുക്കാൻ വന്ന ഒരാളെ തള്ളി മാറ്റി, അങ്ങനെയുള്ള ഒരു കഥകളും ഇദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. വളരെ നല്ല മനുഷ്യനാണ്. എല്ലാവരെയും കുറിച്ച് നല്ലത് മാത്രം പറയുന്ന, ഒരു കുറ്റവും പറയാത്ത ഒരു മനുഷ്യൻ. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇനി ഇങ്ങനെ മുതലക്കണ്ണീരൊഴുക്കുന്നവന്മാർ ഇനിയും വരും. പലരും മരിക്കുമ്പോഴത്തേക്ക് നല്ലതാണ്, അങ്ങനെയാണ്, ഈ തേങ്ങയാണ് മാങ്ങയാണെന്ന് പറയും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഉപകാരവും ചെയ്യാത്ത നാറികളാണ് ഇവന്മാർ. അത്രയേ പറയാനുള്ളൂ.